നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. BJP അധികാരത്തിൽ വരാനിരിക്കാൻ കോൺഗ്രസും അതുപോലെ തന്നെ CPIM-ഉം CPI-യും ഒന്നിച്ച് ഒരു രാഷ്ട്രീയ സഖ്യത്തിലായിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴെല്ലാം പല സംസ്ഥാനങ്ങളിലും ഇടതുപക്ഷത്തിന് സ്വാധീനമില്ലാത്ത പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിനെ അവർ പിന്തുണയ്ക്കുകയും ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലുമടക്കം അവർ കോൺഗ്രസുമായി കൊമ്പ് കോർക്കുകയും ചെയ്തിരുന്നു. അപ്പോഴെല്ലാം BJP ഈ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമടക്കം കോൺഗ്രസുമായി കൈ കോർക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് CPM എന്ന് നമുക്കറിയാം. കാരണം CPM-ന് കേരളത്തിൽ മാത്രമാണ് ഭരണമുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ കൊമ്പ് കോർക്കുകയും ദേശീയ തലത്തിൽ കൈകോർക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ കാലാവസ്ഥ ഇവിടെയുണ്ട്. അത് തന്നെയാണ് BJP കുറേ വർഷങ്ങളായി തുറന്നു കാണിക്കാൻ ശ്രമിക്കുന്നതും. കേരളത്തിൻ്റെ അതിർത്തിക്ക് പുറത്ത് ഇവരെല്ലാം ഒന്നാണ് എന്നും ഇവിടെ നടത്തുന്നത് ഒരു രാഷ്ട്രീയ അഭിനയം മാത്രമാണ് എന്നും BJP നേതാക്കൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ഈ വാക്യം അല്ലെങ്കിൽ BJPയുടെ ഈ പ്രസ്താവനകൾ കുറുക്കിക്കൊണ്ടിരിക്കുന്നത് CPIM-നാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി അടക്കമുള്ളവർ ഇത് ഏറ്റെടുത്ത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, കേരളത്തിൽ കോൺഗ്രസ് മുഖ്യമന്ത്രിയെ പിടിച്ചകത്തിടണം എന്ന് പറയുകയും കേരളത്തിന് പുറത്ത് അറസ്റ്റ് ചെയ്ത മുഖ്യമന്ത്രിമാരെ പുറത്തിറക്കി വിടണം എന്ന് പറയുകയും ചെയ്യുന്നതിലെ സാങ്കത്യം പ്രധാനമന്ത്രി അടക്കം ഇന്ന് ദേശീയ തലത്തിലെ എല്ലാ വേദികളിലും പ്രസംഗിച്ച് നടക്കുന്നുണ്ട്. ഇത് തീർച്ചയായും കേരളത്തിലെ CPIM-നെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന്, ഒരു മലയാള മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി കേരളത്തിൻ്റെ കാര്യങ്ങൾ, ചില വസ്തുതകൾ പറഞ്ഞിരുന്നു. കേരളത്തിലെ സുപ്രീം കോടതിയിലേക്കുള്ള പോക്ക്, കേരളത്തിൻ്റെ സഹകരണ കുംഭകോണം, ഇതെല്ലാം വളരെ കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന ആരോപണത്തെ ഒരൊറ്റ വാക്യം കൊണ്ട് തന്നെ അദ്ദേഹം ഖണ്ഡിച്ചു. അതായത് UPA ഭരണത്തിലിരുന്ന 10 വർഷം കൊണ്ട് 46,000 കോടി മാത്രമാണ് കേന്ദ്രത്തിൽ നിന്നും കേരളത്തിന് ലഭിച്ചതെങ്കിൽ NDA അധികാരത്തിൽ വന്നതിന് ശേഷം 1.5 ലക്ഷം കോടിയിലധികം രൂപ ഇതിനോടകം തന്നെ കേരളത്തിന് കൊടുത്തിട്ടുണ്ട് എന്ന ഒരൊറ്റ വാക്യം കൊണ്ട് തന്നെ ആ ആരോപണത്തെ പ്രധാനമന്ത്രി പൊളിച്ചടുക്കി. മാത്രമല്ല, പ്രധാനമന്ത്രി മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസവും തുടർന്നു. ഇതുകൊണ്ട് തന്നെ ആ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ ഇന്ന് രാവിലെ വന്ന മുഖ്യമന്ത്രി മോദിയെ മാത്രമല്ല രാഹുലിനെയും കടന്നാക്രമിച്ചു എന്ന് തന്നെ പറയണം. രാഹുലിനെ കടന്നാക്രമിക്കേണ്ടി വന്നു എന്ന് തന്നെ പറയണം. രാഹുൽ വയനാട്ടിൽ ഒളിച്ചിരിക്കാൻ വന്നതാണ് എന്ന് വരെ മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചു. തീർച്ചയായും രാഹുൽ ഗാന്ധിക്കും നരേന്ദ്രമോദിക്കും ഒരേ സ്വരം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതിന് മറുപടിയായി VD സതീശനും രംഗത്തെത്തി. പ്രതിപക്ഷ നേതാവ് VD Satheesan കൂടുതലൊന്നും പറയാനില്ല. അദ്ദേഹം പറഞ്ഞതും ഇത് തന്നെയാണ്. മോദിക്കും പിണറായിക്കും ഒരേ സ്വരം എന്ന് പറഞ്ഞ് തിരിച്ചടിക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, LDFിനെ കടന്നാക്രമിക്കാവുന്ന മേഖലകളെല്ലാം കണ്ടെത്തി അദ്ദേഹം കടന്നാക്രമിക്കുകയായിരുന്നു. LDFിൻ്റെ അഴിമതിക്കെതിരെ അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഇന്ത്യ ഉണ്ടാവണമെങ്കിൽ ഇടതുപക്ഷം വേണം എന്ന LDFിൻ്റെ ആ വാക്യത്തെ പോലും അദ്ദേഹം ആക്രമിച്ചു. എന്താണ് ഇടതുപക്ഷത്തിന് ഇന്ത്യയിൽ കാര്യം എന്നാണ് സതീശൻ ചോദിച്ചത്. കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന പാർട്ടി എങ്ങനെയാണ് ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷം വേണമെന്ന് പറയാനാവുക? സ്വാതന്ത്ര്യ സമരത്തെ പോലും ചതിച്ച പാർട്ടിയാണ് CPM. മാത്രമല്ല, ഈ 2021 മുതലാണ് CPM ദേശീയ പതാക ഉയർത്താൻ തുടങ്ങിയത്. ആ CPIM-ന് ഇനി ഇന്ത്യ ഉണ്ടാവണമെങ്കിൽ ഇടതുപക്ഷം ഉണ്ടാവണം എന്ന് പറയാൻ എന്താഗ്രഹം എന്ന് VD സതീശനും തുറന്നടിച്ചു. മാത്രമല്ല, സീതാറാം യെച്ചൂരിയും ഇതിനുള്ളിൽ രംഗത്ത് വരികയാണ് ഉണ്ടായത്. കേരളത്തിലെ മുഖ്യമന്ത്രിയെ താഴെയിറക്കുകയാണോ, നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയാണോ കോൺഗ്രസിൻ്റെ പ്രാഥമികമായ ലക്ഷ്യമെന്നാണ് യെച്ചൂരി ചോദിച്ചത്. അതായത് ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളുടെ പ്രധാന നേതാക്കളെല്ലാം കേരളത്തിൽ അടിതുടങ്ങിയിരിക്കുന്നു എന്നാണ് അർത്ഥം. ഇതിന് വഴിമരുന്നിട്ടുകൊടുത്തത് BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമാണ്. പ്രധാനമന്ത്രി മഹാരാഷ്ട്രയിലടക്കം അദ്ദേഹത്തിന് കിട്ടുന്ന ദേശീയ വേദികളിലടക്കം കേരളത്തിലെ കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി വലിയ വലിയ ആരോപണങ്ങളിൽ പെട്ടിരിക്കുന്നു. ആ ആരോപണങ്ങളിൽപ്പെട്ടിരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുക്കുന്നില്ല, മുഖ്യമന്ത്രിയെ ജയിലിൽ അടയ്ക്കണം എന്ന ആവശ്യം കേരളത്തിലെ കോൺഗ്രസ് ഉന്നയിക്കുമ്പോൾ ദേശീയ തലത്തിൽ ജയിലിൽ അടച്ചിരിക്കുന്ന മുഖ്യമന്ത്രിമാരെ തുറന്നുവിടണം എന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഈ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുമ്പോൾ ഇത് ചെന്ന് തറയ്ക്കുന്നത് കോൺഗ്രസിനേക്കാളും CPIM-ൻ്റെ മനസ്സിലാണ് എന്നുള്ളതാണ്. ഇതേ അടവ് തന്നെയാണ്, അല്ലെങ്കിൽ ഇതേ തന്ത്രം തന്നെയാണ് പ്രധാനമന്ത്രി ബംഗാളിലും പ്രയോഗിച്ചത്. ബംഗാളിൽ ഇപ്പോൾ ഇന്ത്യ മുന്നണിയില്ല. കോൺഗ്രസിനെ അംഗീകരിക്കാൻ പോലും, രാഹുൽ ഗാന്ധി അംഗീകരിക്കാൻ പോലും തൃണമൂൽ കോൺഗ്രസ് തയ്യാറാകുന്നില്ല. കോൺഗ്രസിന് 40 സീറ്റ് കിട്ടിയാൽ ഭാഗ്യമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസുമായി യാതൊരു രാഷ്ട്രീയ സഖ്യവും മമതയുണ്ടാക്കിയില്ല. അവിടെ നേരിട്ട് തൃണമൂൽ കോൺഗ്രസും BJPയും തമ്മിലുള്ള ഒരു പോരാട്ടം ഇപ്പോൾ നടക്കുകയാണ്. അതേ തന്ത്രം തന്നെയാണ് ഇപ്പോൾ കേരളത്തിലും ഫലിച്ചിരിക്കുന്നത്. BJPക്കെതിരെ ഒന്നിച്ചു നിന്ന മുന്നണികൾ അല്ലെങ്കിൽ ഒന്നിച്ചു നിന്ന പാർട്ടികൾ ഇപ്പോൾ പരസ്പരം പോരടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. Web desk Tatwamayi News.